എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ R j anjali. ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
R J അഞ്ജലിയുടെയും സുഹൃത്തിൻ്റെയും പ്രാങ്ക് കോൾ വലിയ വിവാദമാണ് സൃഷ്ടിച്ചത്. മെഹന്തി ആർട്ടിസ്റ്റായ സ്ത്രീയെ ഫോണിൽ വിളിച്ച് സ്വകാര്യ ഭാഗത്ത് മെഹന്തിയിട്ട് തരുമോ എന്ന് ചോദിക്കുന്ന വീഡിയോ പുറത്തു വന്നതോടെ വലിയ വിമർശനങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നിരുന്നത്. ഇപ്പോൾ ഇതാ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് കീഴിൽ കമൻ്റ് ഇട്ടവർക്ക് അഞ്ജലി നൽകിയ മറുപടിയും ചർച്ചയാവുകയാണ്. ഫോളോവേഴ്സിൻ്റെ എണ്ണമല്ല മനുഷ്യൻ്റെ ഗുണമേന്മ നിർണ്ണയിക്കുന്നതാണ് അഞ്ജലിയുടെ മറുപടി. വർഷങ്ങളെടുത്തുണ്ടാക്കിയ പ്രശസ്തി മിനിറ്റുകൾ കൊണ്ട് ഇല്ലാതാക്കി എന്ന കമൻറ്റിന് അഞ്ജലി ഇങ്ങനെ മറുപടി നൽകിയത്. പോകാം എയറിലേക്ക് എന്ന കമൻറ്റിന് മക്കളെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ചേച്ചി എയറിലാണ്, ഇപ്പോഴും ഇന്നും എനിക്ക് മടുക്കും വരെയും എന്നായിരുന്നു മറുപടി. തന്നെക്കുറിച്ച് മോശം കമൻറ്റുകൾ ഇട്ടവർക്കെതിരെ നിയമപരമായി നീങ്ങുമെന്നും അഞ്ജലി തൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ അറിയിച്ചിട്ടുണ്ട്.
റൂട്ടിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നേ. പെട്ടെന്ന് കാറിന്റെ ബ്രേക്കിന് ബ്രേക്ക്.
തൻ്റെ വിവാഹത്തിന് മെഹന്തി ഇടണമെന്ന് പറഞ്ഞാണ് വീഡിയോയിലെ സംഭാഷണം തുടങ്ങിയത്. ആര് പറഞ്ഞിട്ടാണ് വിളിക്കുന്നതെന്ന് മെഹന്തി ആർട്ടിസ്റ്റ് ചോദിക്കുന്നുമുണ്ട്. ഫ്രണ്ടായിരുന്നു നമ്പർ നൽകിയിരുന്നത് എന്ന് അഞ്ജലി പറയുന്നതും കോളിൽ നമുക്ക് കേൾക്കാൻ കഴിയും. കയ്യിൽ മെഹന്തി ഇടുന്നതിൻ്റെ റേറ്റാണ് ആദ്യം ചോദിച്ചത്. പിന്നീട് കാലുകളിൽ മെഹന്തി ഇടുന്നതിന് എത്രയാകുമെന്നും അഞ്ജലി ചോദിക്കുന്നു. പെട്ടെന്നാണ് അമ്പരിപ്പിക്കുന്ന ആവശ്യം നിരഞ്ജന പറഞ്ഞത്. സംസാരം ഭാവി വരനെ അമ്പരിപ്പിക്കുവാൻ സ്വകാര്യ ഭാഗത്ത് മെഹന്തിയിട്ട് തരുമോ എന്നായിരുന്നു ചോദ്യം. ഈ സമയത്ത് പൊട്ടിച്ചിരിക്കുകയാണ് അഞ്ജലി ചെയ്തത്. ഇരുവരും ആലോചിച്ച് ഉറപ്പിച്ച് ആ സ്ത്രീയെ അപമാനിച്ചു എന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം. വീഡിയോ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ വലിയ പ്രതിഷേധങ്ങളാണ് ഉണ്ടായത്. ഇതിനെ വിമർശിച്ച് ആദ്യം വന്ന കമൻറ്റുകൾക്ക് അഞ്ജലി നൽകിയ മറുപടി കൂടുതൽ പ്രകോപനമായി. ഇതും പ്രതിഷേധത്തിന് കാരണമായതോടെ കമൻറ്റ് ബോക്സ് തന്നെ പൂട്ടിക്കെട്ടി. ഇതോടെ പേജ് അൺഫോളോ ചെയ്യുവാനുള്ള ആഹ്വാനവും ചിലർ നടത്തി. ഇതിന് നല്ല പ്രതികരണമുണ്ടായി. ഇങ്ങനെ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന ഘട്ടമെത്തിയപ്പോഴാണ് അഞ്ജലി ക്ഷമാപണവുമായി എത്തിയത്. ഒരു വ്യക്തിയുടെ തൊഴിലിനെ അധിക്ഷേപിക്കണമെന്നോ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു രീതിയിലും വിചാരിച്ചിട്ടില്ല. ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് പ്രാങ്ക് കോൾ വിളിക്കേണ്ട ആളുകളെ സെലക്ട് ചെയ്യുന്നത്. വിളിക്കുന്ന ആളുടെ പേരോ ഐഡന്റിറ്റിയോ ഒരിക്കലും വെളിപ്പെടുത്താറുമില്ല. ഇവിടെ യാതൊരു ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ തെറ്റുകൾ തൻ്റെ ഭാഗത്തുനിന്ന് ഇനി മേലാൽ വരാതിരിക്കുവാൻ പൂർണ്ണമായും പരിശ്രമം എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും ഉറപ്പു നൽകുകയാണ് എന്നാണ് അഞ്ജലി പറഞ്ഞത്. ഇതിനിടയിൽ തൻ്റെ ജോലി പോയി എന്ന് പറഞ്ഞ് കമൻറ്റിടുന്നവരോട് വിശദീകരണവുമായി അഞ്ജലി വീണ്ടും രംഗത്തെത്തി. താൻ കഴിഞ്ഞ മാർച്ചിൽ തന്നെ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും രാജിവെച്ചിരുന്നു എന്ന് യുവതി പറയുന്നുമുണ്ട്. തൻ്റെ പേജിലൂടെ ഒരുപാട് ആളുകളെ സഹായിക്കാറുണ്ടെന്നും R j anjali കൂട്ടിച്ചേർത്തു.